ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂല് നിറ ചെന പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ K.K dairy ഫാമിലാണ് പശു ഉള്ളത്. പശു ഒരു മാക്സിമം ഒരു 3 മുതൽ 5 ദിവസം അതിനകത്ത് പശു പ്രസവിക്കും. കടിഞ്ഞൂൽ പശു, 2 പല്ലായിട്ടുള്ള കടിഞ്ഞൂലിൽ നല്ല സൈസിലുള്ള പശുവാണ്. ചെറിയ പശുവൊന്നുമല്ല, നല്ല സൈസിലുള്ള പശുവാണ്. 2 പല്ലേ ഉള്ളൂ, കടിഞ്ഞൂൽ പശുവാണ്. ഇതിൻ്റെ മദർ ഈൽഡ് ഏകദേശം 22 ലിറ്ററോളം പാല് കിട്ടിയ ഒരു പശുവിൻ്റെ കുട്ടിയാണ്. അപ്പോൾ നല്ല സ്വിസ് ബ്രൗണ് ജേഴ്സി ഇത് രണ്ടും മിക്സായിട്ടുള്ള നല്ല ബ്രീഡിലുള്ള ഒരു പശുവാണ്. കടിഞ്ഞൂലിൽ തന്നെ വീഡിയോ നോക്കിയാൽ അറിയാം, കടിഞ്ഞൂലിൽ തന്നെ നല്ല വലിയ കാമ്പാണ് പശുവിന്. കണ്ടല്ലോ, വളരെ റെയറായിട്ടാണ് കടിഞ്ഞൂൽ പശുക്കൾക്ക് ഇത്രയും നീളം കാമ്പ് വരുന്നത്. ഇപ്പം നല്ല മടിയും നല്ല കാമ്പും, കാമ്പൊക്കെ കണ്ട നല്ല 4 കാമ്പിന് നല്ല രീതിയിലുള്ള ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അകിടുമാണ്. പിന്നെ ഒരു 5 ദിവസം വരെ ഉണ്ട് പ്രസവിക്കാൻ. മാക്സിമം 3-നകത്തും പ്രസവിക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല, പൂവാർ K.K dairy ഫാമിലാണ്. നാട്ടിൽ നിന്നുള്ള പശു തന്നെയാണ് കേട്ടോ. അപ്പോൾ 2 പല്ല് പ്രായമായിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഏകദേശം പാലൊരു 17 ലിറ്ററൊക്കെ കണക്കൂട്ടാം. ഒരു 15-നും മേളിലോട്ട് 17, ചിലപ്പോൾ 18-ഉം പോവാം. കാര്യം മദർ ഈൽഡ് ഒരു 22+ ചിലപ്പോൾ ഉള്ള പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല, പൂവാർ K.K dairy farm.